കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
വീണ്ടും വാർത്തകളിലേക്ക്. വേലൂർ ഗ്രാമകം നാടകോത്സവത്തിലെ ഒന്നാം ദിവസം അരങ്ങേറിയ കവചിതം എന്ന നാടകം പ്രമേയം കൊണ്ടും അവതരണ മികവ് കൊണ്ടും ശ്രദ്ധ നേടി. അടാട്ട് പഞ്ചമി തിയേറ്റേഴ്സാണ് നാടകം അവതരിപ്പിച്ചത്. ജനാധിപത്യം ഏകാധിപത്യത്തിലേക്ക് വഴിമാറുമ്പോഴുണ്ടാകുന്ന ഭീകരതയും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരണം നടത്തുമ്പോഴുണ്ടാകുന്ന അഴിമതിയുമാണ് നാടകത്തിന്റെ ഇതിവൃത്തം. ഇന്ത്യൻ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ സോക്രട്ടീസ് കൃഷ്ണൻ വാലത്തിന്റെ ചെറുകഥയുടെ സ്വതന്ത്ര ആവിഷ്കാരമാണ് കവചിതം. നിഖിൽദാസ് പുറനാട്ടുകരയാണ് നാടകരൂപവും സംവിധാനവും നിർവഹിച്ചത്. മതനല്ലൂർ ഗ്രാമത്തിന്റെ ഭരണാധികാരിയായി കൊളീസിയത്തെ കോർപ്പറേറ്റുകൾ അവരോധിക്കുന്നതും അഴിമതിക്കും ഭരണകൂട ഭീകരതയ്ക്കുമെതിരെ പ്രതികരിക്കുന്നവരെയും ചോദ്യം ചെയ്യുന്നവരെയും ഫാസിസത്തിലൂടെ ഇല്ലായ്മ ചെയ്യുന്നതുമാണ് നാടകത്തിൽ പ്രതിപാദിക്കുന്നത്. ജെന്നിഫർ എന്ന പെൺകുട്ടി മാർഷൽ എന്ന തന്റെ അധ്യാപകനോട് കോർപ്പറേറ്റ് പ്രതിനിധിയും തന്റെ പിതാവിനെക്കുറിച്ച് പറയുന്ന വിവിധ കഥകളിലൂടെയാണ് നാടകം മുന്നോട്ടു പോകുന്നത്. പ്രതികരണശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിന് വരാൻ പോകുന്ന വിപത്തിന്റെ മുന്നറിയിപ്പ് നൽകിയാണ് കവചിതം അവസാനിക്കുന്നത്. V C V news, Velur.